ചെറിയ എന്തോ ഒരു പണിയാ.
ചെറിയ പണിയാ. അത് അമ്മമാര് മറ്റേ കമ്പിയിട്ട് സെറ്റാക്കി കഴിയുമ്പോ കയറുമായിരിക്കും.
ഇവിടെ നിന്ന് ഇങ്ങോട്ട് അതായത് മുട്ടി ഒരയുവോ, അതാണ് പണി കിട്ടിയത്.
അതിരാവിലെ എന്ന് പറഞ്ഞാൽ കൊച്ചു വെളുപ്പാങ്കാലത്ത് കിട്ടിയ സാമഗ്രികളൊക്കെ പറക്കിയെടുത്ത് കൂടെ പവർ ബാങ്കും സെൽഫി സ്റ്റിക്കും മറക്കാതെ എടുത്ത് അങ്ങ് മാങ്ങ പറക്കാൻ പോയ എന്നെയും കൂട്ടിക്കൊണ്ട് അനൂപ് ഒരു യാത്ര തിരിച്ചു. ആ യാത്രയിലോ ചെന്ന് പെട്ടത് വലിയ വലിയൊരു കുഴിക്കകത്ത്. Which means കുഴിയല്ല, ഒരു കുഴപ്പത്തിൽ. തുടർന്ന് കാണുക.
ഗായ്സ്, നമ്മളിവിടെ വന്നപ്പോ ദാണ്ട് ഇവിടെ ചെറിയൊരു നീരുറവ കാണാൻ ഇടയായി.
നല്ല വെള്ളച്ചാട്ടോ.
ഉൾക്കാടുകൾ.
അതിന്റെ പുറകെ പോണ്ട. ഹലോ ഗായ്സ്, എല്ലാവർക്കും എപ്പിക് ട്രാവലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മുടെ മുരിക്കാശ്ശേരിക്കടുത്തുള്ള ചിന്നാറിലാണ്. ചിന്നാറിലെ ഒരു ചെറിയ എട്ട വഴിയിലൂടെ നമ്മളിപ്പോ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാണ് ഈ വഴി എന്നൊന്നും അറിയത്തൊന്നുമില്ല.
ഗായ്സ്, ഇത് നമ്മള് ഇങ്ങനെ കേട്ടായിരുന്നു ഈ വഴി, ഇവിടെ അങ്കി വഴി പോകുമ്പോൾ ഉള്ള വ്യൂവും കാര്യങ്ങളൊക്കെ അടിപൊളിയാണെന്ന്. അതായത് നമ്മളൊരു പുഴയുടെ സൈഡിലൂടെയാണ് ഈ വഴി ഇങ്ങനെ കിടക്കുന്നത്. നമ്മളത് കുറച്ചിങ്ങനെ യാത്ര ചെയ്ത് പോന്ന് നോക്കുക എന്താ സംഭവം എന്നൊക്കെ അറിയാനായിട്ട്. ഇവിടെ ഇച്ചിരി വെള്ളച്ചാട്ടമൊക്കെ നമ്മൾ കണ്ടു. തിരിച്ചു വരുമ്പോ നിങ്ങളെ കാണിക്കാതെ.
നല്ല വ്യൂ ഉണ്ട്. വഴി ഗ്രാമഭംഗിയിൽ കുളിഞ്ഞിരിക്കുന്ന വഴിയാണ്. രണ്ടു വഴിയുണ്ടല്ലോ.
ഇതെങ്ങോട്ടോ വീട്ടിലേക്ക് പോകുന്നതാ തോന്നുന്നല്ലേ?
ആണോ?
ഇവിടെ അങ്ങ് പോണോ?
നമുക്ക് ഇവിടെ കണ്ട് തിരിക്കാം.
എവിടെ കൊണ്ട് നീങ്ങും?
ഇറങ്ങണം.
ഏയ്, അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഹലോ ഗൈസ്, യാത്രകളെന്ന് മനോഹരമാവുന്നത് നമ്മുടെ മണ്ടത്തരങ്ങളും അതിൻ്റെ ഇടയ്ക്കുള്ള കൊച്ചു കൊച്ചു തമാശകളിലൂടെയും നമ്മൾ വൈബടിച്ച് യാത്ര പോകുമ്പോഴാണ്. അപ്പോൾ പലപ്പോഴും ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾ ആ യാത്ര അതേപോലെ ആക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ഇന്നാണ് ഞങ്ങൾക്ക് ഓർക്കാപ്പുറത്തിൽ ഒരു പണി കിട്ടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളിതുവരെ ആ പണി എന്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു പ്രശ്നത്തിൽ പെട്ട് ഞങ്ങൾ തിരിച്ച് യാത്ര ചെയ്യണോ വേണ്ടയോ എന്ന് വരെ ആലോചിച്ചായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് കുറച്ച് വളരെ മനോഹരമായ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു തരാനായിട്ട് പറ്റി. കാരണം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പാലവും അതിൻ്റെ ചുറ്റുവട്ടമൊന്നും അങ്ങനെ ഒരുപാട് ആൾക്കാർ ഷൂട്ട് ചെയ്തിട്ടില്ല. ഇതെന്ന് പറയുന്നത് ചിന്നാറാണ്, താഴെ ചിന്നാർ, മേലെ ചിന്നാർ.
മേലെ ചിന്നാർ.
ഇതെന്ന് പറഞ്ഞാൽ മേലെ ചിന്നാറാണ്. അപ്പോൾ ഈ മേലെ ചിന്നാറിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് പോയപ്പോൾ ഞാൻ നടന്നു പോകുന്ന ഇവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് മീനെ പിടിക്കുന്ന ഒരു കൊച്ചു സ്പോട്ടാണ്. ഇവിടെ തണൽ മരങ്ങളുണ്ട്. ഒരു വലിയ കപ്പ പോലത്തെ, മരക്കപ്പ പോലത്തെ എന്തോ ഒരു മരമാണ് അവിടെ. അവിടെ നിന്ന് ഞങ്ങൾ ചെന്ന സമയത്ത് തന്നെ ഓരോ ചേട്ടന്മാർ അവിടെ നിന്ന് വർത്താനമൊക്കെ പറയുന്നുണ്ട്. ബാക്കി നിങ്ങൾ കേട്ട് നോക്ക്. നോക്കൂ ഗൈസ്, ഇവിടെ ആൾക്കാരൊക്കെ ചൂണ്ടയിടാനൊക്കെ വരുന്നതാണ്. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറം ഒരു ചായ, ഒരു ചെറിയ തട്ടുകട ചായക്കടയൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ചായയൊക്കെ കുടിച്ചിട്ട് പോവാം. പിന്നെ അതുവഴി നമ്മുടെ വണ്ടി കിടക്കുന്നതിൻ്റെ ആ സൈഡിൽ കൂടെയുള്ള കോൺക്രീറ്റ് വഴിയാണ് നമ്മൾ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ പോയത്. നിങ്ങൾ കുറച്ച് മുമ്പേ വെള്ളച്ചാട്ടം കണ്ടില്ലായിരുന്നോ? അപ്പോൾ ആ വെള്ളച്ചാട്ടം ആ വഴി പോകുമ്പോഴാണ് നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൽ ചെല്ലുന്നത്. ഈ വീഡിയോയ്ക്കകത്തുണ്ടത്. അത് അത്യാവശ്യം അങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെള്ളത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ നമ്മൾ നടന്നു പോകുന്നത്. സോ അത് നല്ല സെറ്റപ്പായിട്ട് കാഴ്ചയാണ് അവിടെ. പിന്നെ നമുക്കിവിടെ ഇങ്ങനെ ഇരിക്കാം, അതാണ് ഏറ്റവും വൈബ്. ഇവിടെ തണലാണ് ഗൈസ്. ഇത് കപ്പയല്ല.
എന്നാ
ഹലോ ഗൈസ്, ഞങ്ങൾ ഈ വന്നിരിക്കുമ്പോൾ ഇവിടെ ഒരു കപ്പ പോലത്തെ ഒരു മരമുണ്ട്. കാണിച്ചു തരാം.
ഫാമിലേക്ക് ഇടല്ലേ. ഇന്നത്തെ യാത്ര ഒരു മോഞ്ചിയ യാത്രയായി പോയി.
ഇന്നത്തെ യാത്ര മൂഞ്ചിയ യാത്രയാണ്.
വണ്ടിക്ക് പണിയായി.
ഷോർട്ട് ഇവിടെ.
ഹലോ ഗൈസ്, നമ്മള് വണ്ടിയായിട്ട് പോയിട്ട് മൂഞ്ചി തെറ്റി ബ്രേക്കും പോയി. നമ്മളെവിടെ പോകാനായിരുന്നു ഇരുന്നത്?
ഏതോ ഒരു മലയില്
അതെ, അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്.
നമ്മളിപ്പോ ഏതോഴിയാ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുരിക്കാശ്ശേരി നിന്നൊക്കെ പതിനാറാം കണ്ടൊക്കെ അല്ല, മുരിക്കാശ്ശേരി നിന്ന് പതിനാറാം കണ്ട റൂട്ട് വന്നിട്ട് നല്ല വ്യൂ ഉള്ള വഴിയാണ്. വാഹനങ്ങൾ വളരെ കുറവുള്ള ഒരു വഴിയാണ്.
അപ്പൊ നമ്മള് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്ന സ്ഥലത്ത് നമുക്ക് പോകാനായിട്ട് പറ്റിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പോയതിന്റെ പകുതി വഴിക്ക് നമ്മുടെ ബ്രേക്ക് പാഡ് തെന്നിപ്പോയി, ഫ്രണ്ട് ബ്രേക്കിന്റെ. അപ്പൊ നമ്മളത് നന്നാക്കാൻ കൊടുക്കാനായിട്ട് കൂടെയാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. നമ്മൾ അതുകൊണ്ട് ആ ഒരു യാത്ര പിന്നത്തേക്ക് മാറ്റി വെക്കുകയാണ്. ആണോ? അപ്പൊ ഗൈസ്, നമ്മളിപ്പോ തോപ്രാംകുടി ചെല്ലും. തോപ്രാംകുടി ടൗണൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? എങ്കിലും നമുക്ക് ചുമ്മാ നൈസായിട്ട് സൈഡ് വഴിയൊക്കെ ഒന്ന് കയറി പോവാം. അപ്പൊ കുറെ കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോക്കകത്തുണ്ട്. അപ്പൊ എല്ലാരും എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ച് കാണാൻ ഗൈസ്. വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതുപോലെ ഒരു വഴിക്ക് പോയിട്ട് മൊത്തം മഴ നനഞ്ഞ് അലമ്പായി പോയായിരുന്നു. പക്ഷെ ഇന്നത്തെ മഴയൊന്നും പെയ്തിട്ടില്ല. പക്ഷെ ഞങ്ങൾ ഇന്ന് ഇറങ്ങിയെന്നൊക്കെ പറഞ്ഞാൽ വെൽ സെറ്റിലായിട്ടായിരുന്നു ഇറങ്ങിയത്. പവർ ബാങ്ക് ഉണ്ടായിരുന്നു, പിന്നെ കോട്ട് എടുത്തു, സെൽഫി സ്റ്റിക്ക് എടുത്തു, എല്ലാമായിട്ട് ഞങ്ങൾ ഭയങ്കര വെൽ പ്ലാൻഡ് ആയിട്ട് ഇറങ്ങിയ വഴിക്കാണ് നമ്മുടെ ബ്രേക്ക് പാഡ് പോകുന്നത് ഗൈസ്. ബ്രേക്ക് പാഡ് പോകുന്നത്. അതോടെ നമ്മുടെ യാത്ര അവിടെ കൊണ്ട് നിർത്തി ഞങ്ങള് തിരിച്ചു പോന്നു. പക്ഷേ നമ്മൾ ചിന്നാറ് വന്ന് ചിന്നാറിലെ കുറച്ച് സ്ഥലങ്ങളും പിന്നെ അവിടെ ഉള്ള കുറച്ച് വെള്ളച്ചാട്ടമൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം വീഡിയോക്കകത്തുണ്ട് ഗൈസ്.